ലഹരി ഒടുക്കും പോരാളി നീ. രചന ആലാപനം അരിക്കലാൽ തകഴി. ലഹരിയെ ഇനിമേലുന്മൂലനം ചെയ്യുവാൻ നീയുമിനിയൊരു പോരാളിയാകണം. തട്ടിയുടയ്ക്കണം ഉന്മാദലഹരിയും ഒപ്പമതു നൽകും കപടമാം സൗഹൃദം. നാളെ ഇനിയൊന്നു സ്വസ്ഥമായി ശയിക്കുവാൻ ലഹരി തൻ വേരുകൾ പിഴുതെറിഞ്ഞിടണം. രാവും പകലുമതേതുമതില്ലാതെ ലഹരിക്കെതിരായി നീ തീക്ഷ്ണനാകണം. വന്യമാകുന്ന ഈ കൗമാര യുവജനം ഉന്മാദം പകരുന്ന ലഹരിയാണാലയോ. വന്യമാകുന്ന ഈ കൗമാര യുവജനം ഉന്മാദം പകരുന്നു ലഹരിയാണാലയോ. ജ്ഞാനവും ചിന്തയും ബോധവിവേകവും കൈവിട്ടു പോകുമീ ഉന്മത്ത ലഹരിയാൽ. പഞ്ചേന്ദ്രിയങ്ങളും അടിപതറുന്നിതാ നില തകരുന്നു പൊരുളിൻ വിചാരങ്ങൾ. ഇന്നീ മണ്ണിലു വസിക്കുവാനാകാതെ ശൂന്യമായിരുന്നു ഉന്മാദ ലഹരിയാൽ. വർണം നിറയ്ക്കുന്ന ലഹരി മിനുക്കുകൾ തൊങ്ങൽ പതിപ്പിക്കും വീഥിയിലെമ്പാടും. മാസ്മരമാമൊരു വ്യാജപന്ഥാവുകൾ നിലയൊരുക്കുന്നു ലഹരിക്കുരുക്കുകൾ. ഒരിക്കലീ ചതിയിൽ നീ ഒന്നു വഴുതിയാൽ ലഹരി തൻ തിട്ടൂരം നിന്മേൽ പതിച്ചിടും. ഒരിക്കലീ ചതിയിൽ നീ ഒന്നു വഴുതിയാൽ ലഹരി തൻ തിട്ടൂരം നിന്നിൽ പതിച്ചിടും. നീയുമിനിയൊരു പോരാളിയാകണം ലഹരി പതിക്കുമീ മുദ്രകൾ നീക്കുവാൻ. നീയുമിനിയൊരു പോരാളിയാകണം ലഹരി പതിക്കുമീ മുദ്രകൾ നീക്കുവാൻ. ഉന്മത്ത ദ്രവ്യങ്ങൾ ഒഴുകുമീ ആഘോഷം നാമിനി ഇനിമേൽ വർജിച്ചിടണം. ഉന്മത്ത ദ്രവ്യങ്ങൾ ഒഴുകുമീ ആഘോഷം നാമിനി ഇനിമേൽ വർജിച്ചിടണം. ലഹരിക്കെതിരായി നാം പോരാടണമിനി. വർജികേളം പോരാട്ടമാക്കണം. വർജികേളം പോരാട്ടമാക്കണം. ലഹരിയാം വിപത്തുകൾ നമ്മിൽ പതിച്ചാലോ നരകമായിടും ശിഷ്ടമീ ജീവിതം. ലഹരിയാം വിപത്തുകൾ നമ്മിൽ പതിച്ചാലോ നരകമായിടും ശിഷ്ടമീ ജീവിതം. ഇനിയൊരു ഉച്ഛിഷ്ടമാകാതെ നാമിനി പോരാളിയാകണം ലഹരിയെ ഒടുക്കുവാൻ. ഇനിയൊരു ഉച്ഛിഷ്ടമാകാതെ നാമിനി പോരാളിയാകണം ലഹരിയെ ഒടുക്കുവാൻ. ലഹരിയെ ഇനിമേൽ ഉന്മൂലനം ചെയ്യുവാൻ നീയുമിനിയൊരു പോരാളിയാകണം. ലഹരിയെ ഇനിമേൽ ഉന്മൂലനം ചെയ്യുവാൻ നീയുമിനിയൊരു പോരാളിയാകണം. തട്ടിയുടയ്ക്കണം ഉന്മാദ ലഹരിയു ഒപ്പമതു നൽകും കപടമാം സൗഹൃദം. തട്ടിയുടയ്ക്കണം ഉന്മാദ ലഹരിയു ഒപ്പമതു നൽകും കപടമാം സൗഹൃദം. കവിത ലഹരി ഒടുക്കും പോരാളി നീ. രചന ആലാപനം അജിത് ലാൽ തകഴിയിൽ. നന്ദി, നമസ്കാരം.